ഹായ് ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മ രാവിലെയല്ല, അമ്മ വെളുപ്പിനെ എഴുന്നേറ്റു. അച്ഛന് ചോറൊക്കെ കൊടുത്തു വിടണമായിരുന്നു. അപ്പോൾ അമ്മ എഴുന്നേറ്റ് ജോലിയെല്ലാം ഒതുക്കി ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഞാൻ എണീറ്റ് വന്നതേ ഉള്ളൂ. എണീറ്റ് നേരെ വന്നത് സിറ്റൗട്ടിലോട്ടാ കേട്ടോ. എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് ആദ്യം രാവിലെ എഴുന്നേറ്റാലും എപ്പോഴായാലും എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം എൻ്റെ സിറ്റൗട്ടിൽ ഇങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. അതിപ്പോൾ ഫുഡ് കഴിക്കാനാണെങ്കിലും ചായ കുടിക്കാനാണെങ്കിലും വെറുതെ വന്നിരിക്കാനാണെങ്കിലും എനിക്ക് സിറ്റൗട്ടിൽ ഇങ്ങനെ വന്നിരുന്ന് കഴിഞ്ഞാൽ എനിക്കൊരു വല്ലാത്ത സമാധാനമുണ്ട്. ഫ്രണ്ടിൽ വയലൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ സൂര്യൻ എന്താ ഉദിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേനും ഇനി ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ പോകണം കേട്ടോ. നമ്മുടെ കിഴക്കേ സൈഡിലുള്ള അമ്പലങ്ങളിൽ നമ്മളിന്ന് പോകുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ ബാക്കിലുള്ള കാവിലെ അമ്പലത്തിൽ, പിന്നെ ഞങ്ങളുടെ കല്യാണം നടന്ന ഏണി അമ്പലത്തിൽ, അവിടെ എല്ലാം ഒന്ന് പോകണം. അപ്പോൾ ഞാൻ കുളിച്ച് റെഡിയായിട്ട് വരാവേ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി. നീലൂട്ടനെയൊക്കെ കുത്തിപ്പൊക്കി എണീപ്പിച്ചിട്ടുണ്ട്. നീലൂട്ടനെ കുളിപ്പിച്ചു, ഞാനും കുളിച്ചു. അമ്മ കുളിച്ച് റെഡിയാവുന്നു. അമ്മ ഇപ്പോൾ വരും കേട്ടോ, മുടി കെട്ടിക്കൊടുക്കാനായിട്ട്, മുടിയുടെ തുമ്പ് കെട്ടാനായിട്ട്. അപ്പോൾ അമ്മയുടെ സെറ്റും മുണ്ടുമാണ് ഞാൻ എടുത്തേക്കുന്നത്. ബ്ലൗസ് കറക്റ്റ് കിട്ടിയില്ല, എന്നാലും കുഴപ്പമില്ല.
തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ ഒന്ന് കെട്ടിയിട്.
അപ്പോൾ ബ്ലൗസും അമ്മയുടേത് തന്നെ എടുത്തിട്ടേക്കുന്നത് കേട്ടോ. ഇപ്പം അമ്മയുടെ ബ്ലൗസൊക്കെ കൈ എനിക്ക് കറക്റ്റാവും, പക്ഷേ ഉടൽ വണ്ണമൊന്നും കറക്റ്റ് ആവത്തില്ല കേട്ടോ. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പിന്നൊക്കെ കുത്തി വയ്ക്കും. കൈ കറക്റ്റാണ് എനിക്ക്. കൈ എനിക്ക് ഇത്തിരി ഇറുക്കമാണെങ്കിലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. പോവാനായിട്ട് ഇറങ്ങി. ഇനിയിപ്പോൾ കാട്ടിക്കൂടെ മേട്ടിക്കൂടെ ഒക്കെ വേണം, കുറച്ച് നടക്കാനുണ്ടേ.
നമ്മൾ കാട്ടിക്കൂടെ പോവാ.
അപ്പോൾ ഇതിലെവിടെ എല്ലാം കാടായി. നേരത്തെ ഇവിടെങ്ങും കാടും ഒന്നും ഇല്ലായിരുന്നേ. ഇപ്പം ഇവിടെ ഭയങ്കര കാടായി.
നമ്മൾ കാട്ടിലേക്കൂടെ പോന്ന്.
പന്നി ശല്യം ഭയങ്കര ശല്യം കേട്ടോ. എനിക്ക് ഇതുവഴി പോവാനായിട്ട് പേടിയാ. പിന്നെ അമ്മ ഉണ്ടെന്നുള്ളൊരു ധൈര്യത്തിൽ ഇങ്ങനെ പോവാ. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ കുറേ നാൾ ആയല്ലോ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്.
കാട്ടിൽ പോവാൻ ഇവിടെ കേറിയിട്ട് പോവല്ലേ അമ്മേ?
അപ്പം അതുകൊണ്ട് എനിക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു പരിചയവും കാര്യങ്ങളും ഒക്കെ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്.
അതാകുമ്പോ വിളക്കം കൊണ്ട് അങ്ങോട്ട് പോയിട്ട് പിന്നെ
അമ്മയ്ക്ക് പിന്നെ ഇവിടെ തന്നെ ആയതുകൊണ്ട് അമ്മയ്ക്ക് വലിയ പ്രശ്നമില്ല.
ആ
അമ്മ പറഞ്ഞു നീ ഇങ്ങോട്ട് വാ, അമ്മക്ക് ഇതിലേ കൂടെ നടന്നങ്ങ് കയറാം, ഇല്ലെങ്കിൽ ഒത്തിരി റോഡേ പോവാന്നൊക്കെ ഉണ്ടല്ലോ, ഒത്തിരി കറങ്ങി പോകേണ്ടി വരും നമ്മൾ അമ്പലത്തിലോട്ട് എത്താൻ വേണ്ടിയിട്ട്.
വിറവ് കിടക്കും, തിരിച്ചു വരുമ്പോഴേ വിറവ് എടുക്കണേ.
അപ്പം നമ്മുടെ വീടിൻ്റെ ബാക്കിൽ ഒരു കാവുണ്ട് കേട്ടോ. അപ്പം ആ കാവിനോട് ചേർന്നൊരു അമ്പലമുണ്ട്. അവിടുത്തെ ഒരു കുടുംബക്ഷേത്രമായിട്ടാണ് അതിനെ കാണുന്നത്. അപ്പം അവിടത്തേന് അമ്മ ഒരു നീലൂട്ടൻ്റെ പേരിലൊരു നേർച്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തുവാ
അല്ലെങ്കിൽ ഈ അമ്മമാർക്കൊക്കെ ഈ നേർച്ച എന്ന് പറയുന്നത് ഒരു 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 എന്താ പറയുക, ശീലമാണല്ലോ.
എടുക്കുക?
അപ്പം അമ്മ ഒരു നേർച്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വിളക്ക് വാങ്ങിച്ചു കൊടുക്കാന്ന്. അപ്പോൾ വിളക്കും എണ്ണയും തിരിയൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം വെട്ടിക്കോട്, അതായത് എൻ്റെ കൂട്ടുകാരുടെ കല്യാണത്തിന് പോയപ്പം ഞാൻ പോയിട്ട് തിരിച്ചു വന്നപ്പം വിളക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നേ.
എന്തുവാ? തിരിച്ചു വരുമ്പോ
അപ്പം അത് കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചു.
നിനക്കല്ലേ കാട്ടി പോണോന്ന് ആഗ്രഹം?
കുഞ്ഞൊരമ്പലം കേട്ടോ.
പോ.
അപ്പം അവിടെ കൊണ്ട് വെച്ചിട്ട് വിളക്ക് കത്തിക്കണം. അതിനുള്ള എണ്ണയും തിരിയും എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ചന്ദനത്തിരിയും എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ ആ റബ്ബർ തോട്ടത്തിലൂടെ കയറി വരുമ്പം ദാ ഈ വീട്ടിൽ വന്ന് കയറും കേട്ടോ.
ഇത് നല്ല വഴി. മാങ്ങയോ? ആ, ഇത് മറ്റേ മാങ്ങയില്ലേ അമ്മേ?
ഈ വീട്ടിൽ വന്ന് വലിയൊരു മാവ് നിൽപ്പുണ്ടേ. ആ മാവേന്ന് മാങ്ങകളിങ്ങനെ പൊഴിഞ്ഞ് വീണ് കിടക്കുവാ.
പറക്കത്തില്ലേ ഇവിടെ ആളുകൾ?
അങ്ങോട്ട് പോയപ്പോഴേ ഞങ്ങൾ തീരുമാനിച്ചു തിരിച്ചു വരുമ്പം ആ മാങ്ങയെല്ലാം പറക്കിക്കൊണ്ട് പോകണമെന്ന്. അപ്പോൾ ഇവനാണ് നമ്മുടെ ചിക്കു മോനാണേ. ചിക്കു ഈ വീട്ടിലെ. അപ്പം നമ്മുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിരുന്നു. ഇപ്പം അവന് ചെറിയ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളത് കൊണ്ടും വയ്യാഴിക ഉള്ളത് കൊണ്ട് അവനങ്ങനെ വരുന്നില്ല. അഴിച്ചു വിട്ടാലും വീട്ടിൽ തന്നെ കിടക്കത്തുള്ളൂ, എങ്ങും പോകത്തൊന്നുമില്ല. അപ്പം ഞങ്ങൾ നേരെ ഇങ്ങ് വന്നപ്പം അവനെ കണ്ടു. അവന് ഭയങ്കര, അവൻ മറന്നിട്ടില്ല കേട്ടോ. അവന് ആ പണ്ടത്തെ സ്നേഹം ഇപ്പോഴും ഉണ്ട്. വാലാട്ടുന്നുണ്ടോ, ഭയങ്കര സ്നേഹം ഞങ്ങളെ കണ്ടപ്പോഴത്തേനും. അതാ ഈ മിണ്ടാപ്രാണികളെയൊക്കെ നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവര് ആ ഒരു സ്നേഹം എന്നും മനസ്സിൽ കാണും. ഭയങ്കര സ്നേഹമായിരിക്കും അവർക്ക്. അങ്ങനെ അവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ട് പോവാട്ടോ. ആ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഉള്ള വഴിയായത്. ഇത് ആ വീട്ടിലോട്ട് മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. പിന്നെ നേരെ നമുക്ക് വയലിലിറങ്ങാം. വയലിലിപ്പോൾ ചെളിയായിട്ട് വെള്ളം കയറി ഒക്കെ കിടക്കും. അപ്പോൾ അതുവഴി പോവാനായിട്ട് പറ്റത്തില്ല. ഞങ്ങളങ്ങനെ നേരെ ഈ വഴിയിൽ കൂടെ നേരെ അങ്ങോട്ട് പോവാട്ടോ.
ആ, ഇവിടെ കയറിയിട്ട് പോയാൽ പിന്നെ ഇച്ചിരി പതുക്കെ വന്നാലും മതിയല്ലോ.
അമ്പലത്തിലോട്ട് നടന്നു പോകുന്ന വഴിയായത്.
തുറന്നിട്ടേക്കുന്ന എവിടാ?
ഇതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കാവിലെ അമ്പലം എന്ന് പറഞ്ഞ്. അപ്പോൾ അത് അടച്ചിട്ടേക്കുവാ. രാവിലെയും വൈകിട്ടും വന്നിട്ട് വിളക്ക് കത്തിക്കും. അവിടെ ഉള്ള ഈ വീട്, ഈ അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റുള്ള വീട്ടിലുള്ള അവർ വന്നിട്ട് രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിച്ചിട്ട് പോവും. നട തുറന്നിട്ട് വിളക്ക് കത്തിച്ചിട്ട് പോവും. അങ്ങനെ ഞങ്ങൾ വന്നത് ആ വിളക്ക് വെച്ച് കത്തിച്ചിട്ട് നേരെ നമ്മുടെ ഏണിയിൽ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ച്.
ആ,
അപ്പം നീലൂട്ടനാണെങ്കിൽ അവിടെ ഇരുന്നിട്ട് കസേര നീക്കിയിട്ട് അവിടെ കുറേ കസേരകൾ കിടപ്പുണ്ട്.
ഇനി വന്ന് തൊഴുതോണ്ടില്ലേ? അമ്പോറ്റി അമ്പോറ്റി കത്തിക്കുന്ന തൊഴുതോണ്ടില്ലേ?
അപ്പോൾ അതും കൊണ്ട് പോകണമെന്നും ഒക്കെ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇനി വാ.
ഞാൻ പറഞ്ഞത് നമ്മളെ കൊണ്ടുപോക്കൂടാ, അമ്പോറ്റിയുടെ കസേരയാന്നൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെയോ അങ്ങ് കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തൊഴുതിട്ടിറങ്ങിയിട്ട് ഇനി നമ്മൾ നേരെ ഏണിയിൽ അമ്പലത്തിലോട്ട് പോവാട്ടോ.
ഇവ എന്നെയും കൂടെ വീഴ്ത്തുമെന്നാ തോന്നുന്നത്.
ഏണിയിൽ അമ്പലം എന്ന് നമ്മുടെ ഇവിടെ പറയുന്നത് അമ്പലത്തിൻ്റെ ശരിക്കുമുള്ള പേര് ഹിരണ്യനല്ലൂർ മഹാദേവ ക്ഷേത്രം എന്നാട്ടോ. അപ്പോൾ മഹാദേവനും ഉണ്ട് അവിടെ, ദേവിയുണ്ട് അവിടെ.
ഈ വസ്തു വിൽക്കാനിട്ടേക്കുവാണോ?
ശരിക്കും പറഞ്ഞാൽ അർദ്ധനാരീശ്വര രൂപമായിട്ടാണ് അവിടുത്തെ പ്രതിഷ്ഠ കേട്ടോ. മഹാദേവനും ഉണ്ട്, അമ്മയുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടായിരുന്നു ഞങ്ങളുടെ കല്യാണം. എൻ്റെയും ചേട്ടായിയുടെയും കല്യാണം അവിടെ വെച്ചിട്ടാണ് നടത്തിയത്. ദേവിയുടെ മുന്നിൽ വെച്ചിട്ടായിരുന്നു കല്യാണം നടത്തിയത്. അപ്പോൾ നമ്മൾ ആ അമ്പലത്തിലോട്ട് പോകുന്ന വഴിയായത്.
ഇവിടെ എപ്പോഴും പശു ഉണ്ടോ?
അപ്പോൾ ഇതിലേ കൂടെ എപ്പോഴും ഒന്നും ആൾക്കാരൊന്നും പോകത്തില്ല.
ആ,
പിന്നെ ഇവിടങ്ങളിലുള്ള വീടുകളിലുള്ള ആൾക്കാർ മാത്രമേ പോകത്തുള്ളൂ.
പിന്നെ കരഞ്ഞതോ?
പിന്നെ വല്ലപ്പോഴും ഇടയ്ക്കെങ്ങാനും വണ്ടി വല്ലതും പോയാലായി.
കറക്കുന്നതാണോന്നല്ല, പശു അല്ലയോ അത്?
പക്ഷെ റോഡൊക്കെ നല്ല റോഡാട്ടോ. നേരത്തെയൊക്കെ ആണെങ്കിൽ, എൻ്റെ കല്യാണത്തിന് മുമ്പൊക്കെ ആണെങ്കിൽ ഭയങ്കര മോശമായിട്ട് കിടന്ന റോഡാട്ടോ.
എവിടെ വെച്ചായിരുന്നു അന്ന്
കുണ്ടും കുഴിയൊക്കെ ആയിട്ട് കിടന്ന റോഡായിരുന്നു.
ഇവിടെ ആ പന്നിയെ കണ്ടത്? ഞങ്ങൾ അന്ന് വന്നപ്പോൾ അമ്മയും കുഞ്ഞുങ്ങളും പോയെന്ന് പറഞ്ഞില്ലേ? ഞങ്ങളിതോ ആ വളവിൻ്റെ അവിടെ വന്ന് ഞാൻ ഇങ്ങോട്ട് നടന്നപ്പം ഉണ്ട് ഇതിലേ കൂടെ തള്ളപ്പന്നി ഇവിടെ നിൽക്കുന്നു. എന്നിട്ട് കുഞ്ഞുങ്ങളെ വരി വരിയായിട്ട് ഇതിലേ കൂടെ അങ്ങോട്ട് അതിലേ കൂടെ കയറിപ്പോയി. എന്നിട്ട് തള്ളപ്പന്നി പുറകെ പോയി. കുഞ്ഞുങ്ങൾ അങ്ങ് കടന്നതിന് ശേഷം.
അമ്മ പശു ആടേ
പശുവിനെ കണ്ടില്ല മക്കളെ, പശു തൊഴുത്തില്ല.
ആണോ?
തിരിച്ചു വരുമ്പോൾ നമുക്ക് കാണാം, ചിലപ്പോൾ വെളിയിലിറക്കും.
അമ്മ പശു ആ
ആ, ജോലിക്ക് പോയിട്ട് വരുമോ? ആ, പശുവിന് എന്താ ജോലി?
പശു
ആ,
പശു ബിസ്ക്കറ്റ് വാങ്ങിച്ചോണ്ട് വരും.
ബിസ്ക്കറ്റ് വാങ്ങിച്ചോണ്ട് വരുമോ?
ഇതേ കൂടെ
ആ ആ
അമ്മ
ഞാൻ ഇതിലേ കൂടെ ഒരു പ്രാവശ്യം അങ്ങാണ്ട് പോയിട്ടുണ്ടെന്ന്.
അമ്മ പശു വാങ്ങിച്ചോണ്ട് വരണോ?
പശു.
അപ്പോൾ കയറ്റം കയറുന്നതിൻ്റെ അവിടെയൊക്കെ ചെല്ലുമ്പം ഭയങ്കര പാടായിരുന്നു വണ്ടിയൊക്കെ കയറി പോകാനായിട്ട്. അതിലേക്കൂടെ ഓട്ടോ പോലും വരത്തില്ലായിരുന്നു. ഇപ്പോൾ അവർ ഈ റോഡൊക്കെ കോൺക്രീറ്റ് ചെയ്ത് നല്ല അടിപൊളിയാക്കി. ഇപ്പോൾ ഇതിലേക്കൂടെ വണ്ടിയൊക്കെ പോകും കേട്ടോ. ഞാൻ കല്യാണത്തിന് മുമ്പാണെങ്കിൽ മിക്ക ദിവസങ്ങളിലും ഞാനിവിടെ ഇതിലേക്കൂടായിരുന്നു അമ്പലത്തിൽ പോകാൻ വരുന്നത്. അന്ന് എനിക്ക് പേടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആയിരുന്നു വരുന്നത്. അന്ന് എനിക്ക് വലിയ പേടിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചാൽ അന്ന് ഇത്രയ്ക്കധികം പന്നിശല്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ നമ്മുടെ ഇവിടെ. വല്ലപ്പോഴും ഒരിക്കൽ ഒരു പന്നി വരും, അങ്ങനെ ഒരു പ്രശ്നമേ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് ഇതിലേക്കൂടെ പോകണമെങ്കിൽ പേടിച്ച് പേടിച്ച് വേണം നടക്കാൻ. ഏതുവഴിയൊക്കെയാണ് പന്നി വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല.
അമ്മമ്മയുടെ കൈ പിടിച്ചു പോ.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ കണ്ണിന്
അമ്മമ്മയുടെ കൈ പിടിച്ചു. അമ്മ വീഡിയോ എടുക്കട്ടെ.
അമ്മ വീഡിയോ എടുക്കാം.
കണ്ടതുകൊണ്ടും കൂടി എനിക്ക് ഭയങ്കര പേടിയായി ഇതിലേ
ചെല്ല്
അമ്മ കുളം കാണിക്കാം.
കൂടെയൊക്കെ.
കുളം
ചെല്ല്, കുളം കാണാം നമുക്ക്.
എൻ്റെ വീടിൻ്റെ ബാക്ക് വശത്തോട്ട് പോലും എനിക്ക് ഒറ്റയ്ക്ക് ഇറങ്ങാനായിട്ട് പേടിയായിപ്പം.
പറങ്ങാണ്ടി കിടക്കുന്നു, തിരിച്ചു വരുമ്പോൾ എടുക്കണമെന്നേ.
അങ്ങനെ നമ്മൾ വരുന്ന വഴിക്കെല്ലാം പറങ്ങാണ്ടി കിടപ്പുണ്ട് കേട്ടോ.
അതുകൊണ്ട് ഇവിടെ എല്ലാം കിടക്കുന്നു.
അപ്പോൾ തിരിച്ച് വരുമ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് വരണമെന്നുള്ള ഇതിലാണ് തീരുമാനത്തിലാണ് പോകുന്നത്. പറങ്ങാണ്ടിയും മാങ്ങയും ഒക്കെ പോകുന്ന വഴി കണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അതിലേ കൂടെ കയറി വരുമ്പം അമ്പലത്തിൻ്റെ ബാക്കിലാണ് ചെന്ന് കയറുന്നത്.
ഇഷ്ടംപോലെ വെള്ളം ഇല്ലേ? ആ അങ്ങനെ അതാ അമ്പോറ്റിയുടെ കുളം.
കുളിക്കുന്നതാണോ?
ആ കുളിക്കുന്നതാ ഇവിടെ.
അത് കുളിക്കുന്നതാ.
ആ കുളിക്കുന്നതാ അമ്പോറ്റി ഇവിടെ കുളിക്കും.
ഇത് വീടാണോ?
ഇത് കീഴ്വണ്ടിയായിരിക്കും.
പറങ്ങാണ്ടി നല്ലത് അവിടെ കിടപ്പുണ്ട്, തിരിച്ചു വരുമ്പോൾ എടുക്കണം.
അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ ബാക്കിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കറങ്ങി നേരെ ഫ്രണ്ടിൽ ചെല്ലണം കേട്ടോ. ഫ്രണ്ടിൽ കൂടെ വേണം നമ്മൾ അമ്പലത്തിനകത്തോട്ട് കയറാനായിട്ട്. അതുകൊണ്ട് ഞങ്ങൾ നേരെ കറങ്ങി ഫ്രണ്ടിൽ ചെല്ലാമെന്ന് വിചാരിച്ചു. സൈഡിൽ കൂടെ ഒക്കെ ഉണ്ട് വഴി, എന്നാലും നമുക്ക് ഫ്രണ്ടിൽ കൂടെ തന്നെ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി ഇത് അർച്ചനയ്ക്ക് രസീത് എഴുതാനായിട്ട് കയറി കേട്ടോ. അപ്പോൾ നീലൂട്ടൻ്റെ പേര് പറഞ്ഞു കൊടുത്തപ്പോൾ വൻ കോമഡിയായിരുന്നേ. അവിടെ ഒരു മാമനായിരുന്നു ഇരുന്നത്. അപ്പോൾ ആക്വിൻ എന്ന് പറഞ്ഞപ്പം മാമന് പെട്ടെന്ന് പിടികിട്ടുന്നില്ല എന്താണ് പേരെന്ന്. പിന്നെ ഞാൻ എഴുതി കൊടുക്കുകയാണ് ചെയ്തത്. എല്ലായിടവും നീലൂട്ടൻ്റെ ഈ ഒരു പേര് ആക്വിൻ എന്നുള്ളൊരു പേര് ആരും അത്ര കേട്ടിട്ടില്ലാത്തതുകൊണ്ട് പറയുമ്പം മനസ്സിലാവത്തില്ല, എന്താണ് പറയുന്നതെന്ന് മനസ്സിലാവത്തില്ല.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ കയറി തൊഴുതിട്ടിറങ്ങി കേട്ടോ. പ്രസാദമൊക്കെ വാങ്ങിച്ച് തൊഴുതിട്ടിറങ്ങി. വെളിയിലായിട്ടൊരു കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് ചന്ദനമൊക്കെ നേരെ ഇടാനും ഒക്കെ ആയിട്ടൊരു കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി ചന്ദനമൊക്കെ തൊട്ട് ഇനി നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാട്ടോ. വീട്ടിൽ പോകുന്ന വഴിക്ക് എല്ലാം നേരത്തെ കണ്ടതുപോലെ തന്നെ പറങ്ങാണ്ടി കിടപ്പുണ്ട് റോഡിൽ, മാങ്ങ കിടപ്പുണ്ട്. അതെല്ലാം പറക്കിക്കൊണ്ട് വേണം പോവാൻ. ചാമ്പയ്ക്ക, മാങ്ങ, ചാമ്പയ്ക്കയൊക്കെ നമ്മുടെ കിഴക്കേ വീട്ടിലെ അമ്മയുടെ വീട്ടിലാട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു തരാവേ. അപ്പം നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഇതാട്ടോ. ഫ്രണ്ടിലിത് ഈ റോഡ് നേരെ ഇതാ കിടക്കുന്ന റോഡിൽ കൂടെ വേണം നമുക്കിനി നടന്ന് പോവാൻ. അപ്പം ഞങ്ങൾ കടയിൽ കയറി കേട്ടോ. അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൊരു കടയുണ്ട്. അപ്പോൾ അവിടുന്ന് രണ്ടു പേർ പാലും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ ഇനി വീട്ടിലോട്ട് പോവാം. വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് അമ്പലത്തിൻ്റെ സൈഡിലൊരു ലോട്ടറി വിൽക്കാനായിട്ടൊരു മാമൻ നിൽപ്പുണ്ടായിരുന്നു. അപ്പം മാമൻ്റെ കയ്യിൽ നിന്നൊരു ലോട്ടറിയൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് ഞങ്ങളിതാ നേരെ തിരിച്ച് വന്ന വഴി കൂടി തന്നെ ഞങ്ങളിനി വീട്ടിലോട്ട് പോവാട്ടോ. നടന്ന് നടന്ന് ശരിക്കും പറഞ്ഞാൽ വയ്യാണ്ടായേ. കുറച്ചധികം നടക്കാനുണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന്. നേരത്തെ നടന്ന് നടന്ന് ശീലമുള്ളപ്പം വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഈ കുറേ നാൾ കൂടി ഇരുന്ന് വന്നപ്പം നടക്കാൻ ഒരുപാടുള്ള പോലൊക്കെ ഫീല് വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതാ വീടിൻ്റെ ആ ഭാഗത്തെത്തി. ഇതോ ആ വണ്ടി പോകുന്നതുണ്ടോ, ആ വണ്ടി നിറയെ ചക്ക കടത്തിക്കൊണ്ട് പോവാട്ടോ. ഞങ്ങൾ ഈ നടന്ന് വരുന്ന ഈ സൈഡിൽ ചക്ക പ്ലാവ് നിൽപ്പുണ്ട്. അപ്പോൾ ആ പ്ലാവിൽ നിന്നുള്ള ചക്കയെല്ലാം അടത്തി വിൽക്കാനായിട്ട് കൊണ്ടുപോവാട്ടോ അവർ. അങ്ങനെ എനിക്ക് അവിടെ നിന്നൊരു പറങ്ങാണ്ടിയൊക്കെ കിട്ടി. കുറേ പറങ്ങാണ്ടി നമ്മൾ വരുന്ന വഴി പറക്കിയിട്ടുണ്ട് കേട്ടോ. പറങ്ങാണ്ടി അപ്പോൾ പണ്ടിങ്ങനെയൊക്കെ നടന്ന പറങ്ങാണ്ടിയും മാങ്ങയും ചാമ്പയ്ക്കയൊക്കെ പറക്കിയും പറിച്ചും ഒക്കെ നടന്നതായിരുന്നു. അപ്പോൾ ആ ഒരു സ്വഭാവം വളർന്നാലും മാറത്തില്ല, നമുക്ക് കാണുമ്പോൾ അതെടുക്കാനായിട്ടുള്ളൊരു ത്വര വരും. അതിന് നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമ്മളിനി നേരെ ചെല്ലുന്നത് നമ്മൾ നേരത്തെ കണ്ടില്ലേ പട്ടിക്കുട്ടിയൊക്കെ കണ്ടില്ലേ, ആ വീട്ടിലോട്ടാണ് ചെന്ന് കയറുന്നത്. അവിടെ ചെന്നിട്ട് കുറച്ച് മാങ്ങയൊക്കെ പറക്കാനുണ്ട്. അവിടെ മാങ്ങ പൊഴിഞ്ഞ് വീണ് കിടപ്പുണ്ടായിരുന്നു. അങ്ങോട്ട് പോയപ്പോഴേ അത് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനി അതൊക്കെ പോയി പറക്കി കുറച്ച് വിറവൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അമ്മ അവിടുന്ന് ഓൾറെഡി ഒരു വിറവ് വലിയൊരു തടി എടുത്തിട്ടുണ്ട്. അതും എടുത്തോണ്ട് നേരെ ഇനി വീട്ടിലോട്ട് പോവാട്ടോ. വീട്ടിൽ ചെന്നിട്ട് വേണം നമുക്ക് കാപ്പി ഉണ്ടാക്കാൻ. അമ്മ രാവിലെ എഴുന്നേറ്റ് സാമ്പാറൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് ചെയ്യേണ്ടത് വീട്ടിൽ ചെന്നിട്ട് ഇഡലി ഉണ്ടാക്കണം. ഇഡലി സാമ്പാറും രാവിലെ കാപ്പിക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇനി ഇഡലി എടുക്കണം. ഇഡലി എടുത്തിട്ട് കഴിക്കണം. അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ഇനി ഞാൻ നമ്മുടെ ചിക്കുക്കുട്ടനെ ഒന്നും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ദാ കിടക്കുന്ന നമ്മുടെ ചിക്കുക്കുട്ടൻ.
ചിക്കുഷി, അട ചിക്കുഷി, സുഖാണോ? ഹായ്.
അപ്പം ഞാൻ പറഞ്ഞില്ലേ കുറേ മാങ്ങകൾ കിടപ്പുണ്ടെന്ന്, അതെല്ലാം ഞങ്ങൾ പെറുക്കിയെടുത്തിട്ടുണ്ട്. പുളിശ്ശേരിയൊക്കെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ വെക്കാം, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പിന്നെ അങ്ങനെ കട്ട് ചെയ്ത് കഴിക്കാം. എല്ലാ മാങ്ങയും പഴുത്തതായിരുന്നു കേട്ടോ, ഞങ്ങളത് പറക്കിയെടുത്തു. പിന്നെ അവിടെ ചാമ്പയ്ക്ക നിൽപ്പുണ്ടായിരുന്നേ, ചാമ്പയ്ക്കയും പറിച്ച് തിന്നിട്ട് ഇനിയിപ്പം നേരെ വീട്ടിലോട്ട് പോവാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ നാടും വീടും ഒക്കെ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയണം. അപ്പോൾ ബാക്കി വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബായ്.